പ്രഭാത വിചാരമൊരുക്കുന്ന നോമ്പ് ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. നോമ്പിന്റെ പുണ്യകരമായ അവസ്ഥയിലൂടെ നാം കടന്നു പോവുകയാണ്. പലപ്പോഴും നോമ്പിൽ ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ നോമ്പ് വേണ്ടവണ്ണം അംഗീകരിക്കപ്പെടുന്നില്ല, ദൈവത്തിന് പ്രസാദകരമായി നോമ്പ് നോൽക്കാൻ സാധിക്കുന്നില്ല. യെശയ്യാ പ്രവചനം 58-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ ഒരുപാട് കാരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. 58-ാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ വചനം പരിശോധിക്കുമ്പോഴാണ് ചില കാര്യങ്ങൾ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നീ വിളിച്ചിട്ട് ഞാൻ കേൾക്കാത്തതിനും നീ അപേക്ഷിച്ചിട്ട് കിട്ടാത്തതിനും ഏറെ കാരണങ്ങളുണ്ട്. കാരണം നിന്റെ നോമ്പ് എനിക്ക് പ്രസാദകരമല്ല, നിന്റെ പ്രാർത്ഥന എന്റെ സന്നിധിയിൽ അംഗീകാരയോഗ്യമാകുന്നില്ല. സ്വയം ഇരുട്ടിനെ ക്ഷണിച്ചു വരുത്തുകയാണ്, നിന്നിൽ പ്രകാശം ഉദിക്കുന്നില്ല. അതുകൊണ്ട് നീ ഉഷസ് പോലെ പ്രകാശിക്കാൻ, അന്ധകാരത്തെ ദൂരീകരിക്കാൻ ദൈവത്തിന്റെ സന്നിധിയിൽ ചിലതെല്ലാം അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട് എന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. യെശയ്യാപ്രവചനം 58-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എനിക്ക് ഇഷ്ടമുള്ള നോമ്പ്, ഞാൻ പ്രീതിപ്പെടുന്ന നോമ്പ് ഇപ്രകാരമാണ്. ഒന്നാമത്, നീ അന്യായ ബന്ധനങ്ങളെ അഴിക്കണം. ന്യായമല്ലാത്ത, ഉചിതമല്ലാത്ത, ദൈവത്തിന് നിരക്കാത്ത എല്ലാ ബന്ധനങ്ങളെയും ജീവിതത്തിൽ നിന്ന് അകറ്റിക്കളയാൻ ഈ നോമ്പ് നമുക്ക് പ്രയോജനപ്പെടണം. ദുശീലങ്ങൾ, അടിമത്ത സ്വഭാവങ്ങൾ, ദൈവത്വത്തിന് ചേരാത്ത മൃഗീയ വാസനകളൊക്കെ നമ്മളിൽ നിന്ന് മാറ്റിക്കളയാൻ ഈ നോമ്പ് നമ്മെ സഹായിക്കണം. രണ്ടാമത്, നീ നുകത്തിന്റെ അമ്മിക്കയറുകളെ പൊട്ടിക്കണം. അടിമത്തത്തിലേക്ക് നിന്നെ ആനയിക്കുന്ന പാപ സ്വഭാവങ്ങളും ദൈവികതയിലേക്ക് നിന്നെ തടയുന്ന ആ ദുശീലങ്ങളും ഒരുമിച്ച് കൂട്ടിക്കെട്ടിയിരിക്കുന്ന ആ ബന്ധനത്തിന്റെ അമിക്കയറിനെ നീ അഴിച്ച് മാറ്റണം. നിന്നിൽ നിന്ന് അടിമത്ത സ്വഭാവങ്ങൾ മാറ്റപ്പെടണം. എന്നാലേ നിന്റെ നോമ്പിൽ, നിന്റെ പ്രാർത്ഥനയിൽ, നിന്റെ ഉപവാസത്തിൽ ദൈവം പ്രസാദിക്കുകയുള്ളൂ. നീ പീഡിതരെ സ്വതന്ത്രമായി വിട്ടയക്കണം. അവരോട് കരുണയോടുകൂടെ പെരുമാറണം. എല്ലാവിധ നുകങ്ങളെയും മാറ്റിക്കളയണം. നിന്റെ ശീലങ്ങൾ കൊണ്ട് നീ വരുത്തി തീർത്ത ദുശീലങ്ങളെല്ലാം ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുക എന്ന് ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്. വിശപ്പുള്ളവന് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുക. അപ്പം നുറുക്കി കൊടുക്കണം. നിന്റെ കയ്യിലിരിക്കുന്ന മുഴുവൻ അപ്പം നീ കൊടുത്താൽ ഒരു പക്ഷേ അത് കഴിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായിരിക്കാം മറ്റുള്ളവർ. അതുകൊണ്ട് ഏറ്റവും ചെറിയവന് പോലും കഴിക്കാൻ സാധിക്കുന്ന രീതിയിൽ നീ അതിനെ നുറുക്കി ചെറുതാക്കി അനുയോജ്യമായി അവർക്ക് കൊടുക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. നീ നിന്നെ തന്നെ ഒന്ന് നുറുക്കി വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. നിന്റെ ജീവിതത്തിലെ അഹങ്കാരം, നിഗളം, നിന്റെ ജീവിതത്തിലെ ഞാനെന്ന ചിന്ത എല്ലാം നിന്നിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് നിന്നെ തന്നെ ഒന്ന് മുറിച്ച്, നിന്നെ തന്നെ ഒന്ന് തകർത്ത്, നിന്റെ സ്വാർത്ഥതയെ വെടിഞ്ഞ് നീ നോമ്പ് നോൽക്കുമ്പോൾ അത് ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെടും. അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്തുകൊള്ളുക. സാധുക്കളോട്, അശരണരോട്, നിരാശ്രയരോട് കരുണാപൂർവം പെരുമാറുക. അവർക്ക് താങ്ങും തണലുമായിരിക്കുക. അവരെ ചേർത്ത് പിടിക്കുക. നിന്റെ നോമ്പ് ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെടും. വിവസ്ത്രരായി നടക്കുന്നവരെ കാണുമ്പോൾ അവരെ വസ്ത്രം നൽകി ഉടുപ്പിക്കുക. വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുക. ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്. നഗ്നന് ധരിക്കാൻ കൊടുക്കുക. ഈ നോമ്പ് കാലത്ത് നിനക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും സുന്ദരമായ ചില കാര്യങ്ങളാണ്. നിന്റെ മാംസരക്തങ്ങളായവർക്ക് നീ നിന്നെ തന്നെ ഒരിക്കലും മറയ്ക്കരുത്. നിന്റെ പ്രിയപ്പെട്ടവർക്ക് നീ മറഞ്ഞിരിക്കരുത്. അവരോട് കൂടെ അവർക്ക് എപ്പോഴും സമീപസ്ഥനായി വർത്തിക്കുക എന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റുള്ളവരോട് ചേർന്ന് ജീവിക്കുക. മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവനായിരിക്കുക. അവരുടെ സന്തോഷത്തിലും അവരുടെ സമാധാനത്തിലും അവരോട് കൂടെ വസിക്കുക. നിന്റെ നോമ്പ് ദൈവത്തിന് പ്രീതികരമായിരിക്കും. നിന്റെ ഉപവാസം അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
പെട്ടുകിടന്നിടും.
ഉടഞ്ഞു പോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു. ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
കുശവനെ നിൻ കരം നീട്ടി എന്നെ മെനഞ്ഞല്ലോ. വീണുപോയ ഇടങ്ങളിലെല്ലാം എൻ തലയെ ഉയർത്തിയേ.